ഈ വർഷത്തെ ഗൾഫ് ടൂറിസം തലസ്ഥാനമായി മനാമയെ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി ടൂറിസം വിനോദ പരിപാടികളുടെ കലണ്ടർ ടൂറിസം മന്ത്രി ഫാത്തിമ ബിൻ ജാഫർ അൽ സൈറാഫി പുറത്തിറക്കി. ടൂറിസം മന്ത്രാലയവും Bahrain ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയും ചേർന്ന് വിപുലമായ പരിപാടികളാണ് റമദാൻ ഇൻ Bahrain എന്ന പേരിൽ സന്ദർശകർക്കായി ഒരുക്കുന്നത്. Manama നൈറ്റ്സിന്റെ ഭാഗമായി നാഷണൽ തിയേറ്റർ പരിസരത്ത് ഔട്ട്ഡോർ ഫെസ്റ്റിവൽ ആരംഭിച്ചു. റമദാൻ അവസാനം വരെ എല്ലാ ദിവസവും ഭക്ഷണ സ്റ്റാളുകൾ, തത്സമയ സംഗീതം തുടങ്ങിയവ ഉണ്ടാകും. ടൂറിസം രംഗത്ത് കുതിച്ചുചാട്ടം ലക്ഷ്യം വെച്ച് നിരവധി ഇന്റർ Gcc ടൂറിസം പാക്കേജുകൾ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ടൂറിസം മന്ത്രി അറിയിച്ചു. ഈ വർഷം വിപുലമായ പരിപാടികളിലൂടെ ബഹ്റൈനെ ആഗോള ടൂറിസത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമായി മാറ്റിത്തീർക്കാനാണ് പദ്ധതിയെന്നും Bahrain Tourism and Exhibition Authority Chief Executive Sara Buhiji പറഞ്ഞു. ബഹ്റൈന്റെ സാംസ്കാരിക വൈദഗ്ധ്യം ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് Director of Business and Licensing Majeed Al Majid പറഞ്ഞു. എല്ലാ ദിവസവും രാത്രി എട്ട് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയും പ്രവൃത്തി ദിവസങ്ങളിൽ അർദ്ധരാത്രി വരെയും വാരാന്ത്യങ്ങളിൽ പുലർച്ചെ ഒരു മണിവരെയും പരിപാടികൾ ആസ്വദിക്കാൻ കഴിയും. Starvision News, Bahrain.